ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ അപ്പാനി ആര്യനോട് പറയുകയാണ്, വേറെ ആരുടെയും കാര്യമല്ല, നമ്മുടെ ബിന്നി സെബാസ്റ്റിനെ കുറിച്ചാണ്. ബിന്നി ഒരു കുത്തിത്തിരിപ്പ് റാണിയാന്നാണ് പറയുന്നത്. കാരണം ആര്യനോട് പറയുന്നത്, ഞാനും എടാ ഞാനും അനുമോളും ഇന്ന് സംസാരിക്കുമ്പോൾ ഞങ്ങൾ സീക്രട്ടായിട്ട് ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇവൾ വന്നിരുന്നടാ, ഇവളെന്നിട്ടത് കേൾക്കുവാണ്, ഞങ്ങളുടെ സം ഞങ്ങൾ സംസാരിക്കുന്ന അവളിങ്ങനെ കേട്ടോണ്ടിരിക്കുവാണ്, അവൾ വെറും ഒരു കുത്തിത്തിരിപ്പ് റാണിയാന്ന് ആര്യനോട് പറഞ്ഞത്. അപ്പോൾ ആര്യനും പറഞ്ഞ് കറക്റ്റാടാ, അവൾ നല്ലപോലെ ഇരുന്നിട്ട് കുത്തിത്തിരിപ്പ് പണിയുന്നുണ്ട്, ചുമ്മാതല്ല അക്ബർ അവളെ പറ്റി പാടിയത് കറക്റ്റ് മാച്ചായിട്ടുള്ള പാട്ടാണ്. പിന്നെ അവൾ പിന്നെ അപ്പാനി പറയുന്നുണ്ട്, ഇതെല്ലാം കേട്ടിട്ട് അവൾ ഇടയ്ക്ക് വന്ന് പറയും അനുമോളും ശരത്തും ഒന്നായോ, അങ്ങനെയൊക്കെ അവർ അവൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ നമ്മളൊക്കെ സംസാരിക്കുന്ന രഹസ്യമായിട്ട് കേട്ടിട്ട് അവൾ പിന്നെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതെടുത്ത് പറയും. അങ്ങനെയൊക്കെ ഒരു കുത്തിത്തിരിപ്പ് റാണിയാണ് ബിന്നി എന്ന് ആര്യനോട് അപ്പാനി പറയുന്നു. അപ്പോൾ ആര്യനും അത് സമ്മതിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ബിന്നി അങ്ങനെയാണ്, നല്ല സോഫ്റ്റായിട്ട് നിന്നിട്ട് ഓരോ കാര്യങ്ങൾ കുത്തിത്തിരിപ്പ് നടത്തും, എന്നിട്ട് നല്ല പിള്ള ചമയുന്ന പോലാണ്. അങ്ങനെ നല്ല കണ്ടന്റ് ഒന്നും പുള്ളിക്കാരി കൊടുക്കുന്നൊരു സേഫ് ഗെയിമായിട്ട് തോന്നിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇപ്പം ഗ്രൂപ്പുകളൊക്കെ ഇങ്ങനെ ചിന്നി ചിതറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പുതിയ വൈൽഡ് കാർഡ്സ് ഒക്കെ വന്നതുകൊണ്ട് എല്ലാവർക്കും ഒരുവിധമൊക്കെ മനസ്സിലായി ഇവിടെ സ്വയം അല്ലെങ്കിൽ സ്വന്തമായിട്ട് കളിച്ചെങ്കിലേ എന്തെങ്കിലും നേട്ടമുള്ളൂ, ഗ്രൂപ്പ്സ് ഗ്രൂപ്പ്സിനൊന്നും ഒരു വിലയില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് നമുക്ക് കാണാം ഇവിടെയൊക്കെ ഗെയിംസ്.